Hi hello dear friends, welcome back to another video. Kerala നവോത്ഥാനം രണ്ട് പാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് അടുത്തൊരു നവോത്ഥാന നേതാവിനെ നോക്കാം. തൈക്കാട് അയ്യ ആയിരത്തി എണ്ണൂറ്റി പതിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് വരെ ജീവിച്ചിരുന്ന ഒരു നവോത്ഥാന നേതാവാണ് തൈക്കാടയ്യ. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ പ്രമുഖ സാമൂഹിക പരിഷ്കർത്താവും യോഗിയുമായിരുന്നു തൈക്കാടയ്യ. തൈക്കാടയ്യയുടെ യഥാർത്ഥ പേര് സുബ്ബരായൻ എന്നായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ തമിഴ്നാട്ടിലെ നഗലപുരത്ത് വെള്ളാള സമുദായത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ പിതാവ് മുത്തുകുമാരനും മാതാവ് രുക്മിണി അമ്മാളുമാണ്. അപ്പോൾ അദ്ദേഹം പത്തൊമ്പതാം നൂറ്റാണ്ടിൽ തമിഴ്നാട്ടിൽ ജനിച്ച, തമിഴ്നാട്ടിലെ നഗലപുരത്ത് ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ വെള്ളാള സമുദായത്തിൽ ജനിച്ച സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു തൈക്കാടയ്യ. അദ്ദേഹത്തിന്റെ പൂർവികർ ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് മലബാറിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് താമസം മാറ്റിയവരാണ് അദ്ദേഹത്തിന്റെ പൂർവികർ. സുബ്രഹ്മണ്യനായിരുന്നു അവരുടെ കുടുംബദേവത. പന്ത്രണ്ടാം വയസ്സിൽ ആത്മീയ മാർഗം സ്വീകരിച്ചു തൈക്കാടയ്യ. ഗുരുക്കന്മാരുടെ ഗുരു എന്നറിയപ്പെടുന്നത് തൈക്കാടയ്യാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഗുരുക്കന്മാരുടെ ഗുരു എന്നറിയപ്പെടുന്നത് തൈക്കാടയ്യാണ്. തൈക്കാടയ്യയുടെ ആത്മീയ ഗുരുക്കന്മാർ ശ്രീ ചിട്ടിപ്പരദേശിയും സച്ചിദാനന്ദ മഹാരാജയൊക്കെയാണ് തൈക്കാടയ്യയുടെ ആത്മീയ ഗുരുക്കന്മാർ. തൈക്കാടയ്യ സ്വീകരിച്ച നാമം ശിവരാജയോഗി അയ്യാ സ്വാമികളെന്നാണ് തൈക്കാടയ്യ സ്വീകരിച്ച നാമം, ശിവരാജയോഗി അയ്യാ സ്വാമികൾ. ഗുരുക്കന്മാരുടെ ഗുരു എന്നറിയപ്പെടുന്നത് തൈക്കാടയ്യാണ്. ഓർത്തിരിക്കുക, ഗുരുക്കന്മാരുടെ ഗുരു. ഇന്ത ഉലകത്തിലെ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ എന്ന് ആദ്യമായി പ്രഖ്യാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് തൈക്കാടയ്യ. വളരെ ഇമ്പോർട്ടന്റ്. ഇന്ത ഉലകത്തിലെ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ തൈക്കാടയ്യാണ്. ഇതിന്റെ മലയാള തർജ്ജിമയാണ് ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന ഉദ്ധരണി. ശ്രീനാരായണ ഗുരുവിന്റെ പ്രശസ്ത ഉദ്ധരണി ഈ തൈക്കാടയ്യയുടെ ഈ ഉദ്ധരണിയുടെ തർജ്ജിമയാണ്. പാണ്ടിപ്പറയൻ, പണലിപ്പറയൻ എന്നീ പേരുകളിൽ വരേണ്യവർഗം വിളിച്ചിരുന്ന വ്യക്തിയാണ് തൈക്കാടയ്യ. പാണ്ടിപ്പറയനെന്നും പണലിപ്പറയനെന്നും വരേണ്യവർഗം വിളിച്ചിരുന്ന വ്യക്തി ആരെന്ന് ചോദിച്ചാൽ തൈക്കാടയ്യാണ്. തൈക്കാടയ്യയെ യോഗ അഭ്യസിപ്പിച്ചത് സച്ചിദാനന്ദ സ്വാമിയാണ്. തൈക്കാടയ്യയെ യോഗ അഭ്യസിപ്പിച്ചത്. ചട്ടമ്പി സ്വാമികളെയും ശ്രീനാരായണ ഗുരുവിനെയും യോഗ അഭ്യസിപ്പിച്ചിരുന്നത് തൈക്കാടയ്യയാണ്. ചട്ടമ്പി സ്വാമികളെയും ശ്രീനാരായണ ഗുരുവിനെയും യോഗ അഭ്യസിപ്പിച്ചത് തൈക്കാടയ്യയാണ്. ഏതൊരു യോഗിക്കും വിഗ്രഹ പ്രതിഷ്ഠ നടത്താമെന്ന് വാദിച്ച നവോത്ഥാന നായകനാണ് തൈക്കാടയ്യ. സമപന്തി ഭോജനം നടത്തിയത് വൈകുണ്ഠസ്വാമികളാണെങ്കിൽ പന്തി ഭോജനം നടത്തിയത് തൈക്കാടയ്യാണ്. മിശ്രഭോജനം നടത്തിയത് സഹോദരൻ അയ്യപ്പൻ. പ്രീതി ഭോജനം നടത്തിയത് വാഗ്ഭടാനന്ദൻ. ഇപ്പോൾ സമപന്തി ഭോജനം വൈകുണ്ഠസ്വാമികൾ, പന്തി ഭോജനം തൈക്കാടയ്യ, മിശ്രഭോജനം സഹോദരൻ അയ്യപ്പൻ, പ്രീതി ഭോജനം വാഗ്ഭടാനന്ദൻ. അപ്പോൾ ഓർത്തിരിക്കുക, സമപന്തി ഭോജനമാണ് വൈകുണ്ഠസ്വാമികൾ, പന്തി ഭോജനം തൈക്കാടയ്യ. അദ്ദേഹത്തിന്റെ യാത്രകൾ പതിനാറാം വയസ്സിൽ ഗുരുക്കന്മാരോടൊപ്പം ബർമ്മ, സിംഗപ്പൂർ, പെനാങ്, ആഫ്രിക്ക എന്നിവിടങ്ങളിൽ അദ്ദേഹം പോയി. അദ്ദേഹത്തിന്റെ യോഗാഭ്യാസം അഷ്ടസിദ്ധി എന്ന വിദ്യയും അദ്ദേഹം സ്വായത്തമാക്കി. യോഗയിൽ അഷ്ടസിദ്ധി എന്ന വിദ്യയും അദ്ദേഹം സ്വായത്തമാക്കി. ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രം സന്ദർശിച്ചത് ഇരുപത്തിയേഴ് വയസ്സിലാണ്. അയ്യയുടെ ആത്മീയ പ്രഭാവത്തെക്കുറിച്ചറിഞ്ഞ അദ്ദേഹത്തെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ച മഹാരാജാവാണ് തിരുവിതാംകൂർ മഹാരാജാവ് സ്വാതി തിരുനാൾ. അയ്യയുടെ ശിഷ്യത്വം സ്വീകരിച്ച തിരുവിതാംകൂർ രാജാവ് സ്വാതി തിരുനാളാണ്. ഇമ്പോർട്ടന്റ് ആണ്. നാഗർകോവിലെ സ്വാമിത്തോപ്പിലുള്ള ശ്രീവൈകുണ്ഠപാദരെ സന്ദർശിച്ചത് തൈക്കാട് അയ്യാണ്. അപ്പോൾ ഓർത്തിരിക്കുക, അയ്യയുടെ ആത്മീയ പ്രഭാവത്തെക്കുറിച്ചറിഞ്ഞ അദ്ദേഹത്തെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ച മഹാരാജാവാണ് തിരുവിതാംകൂർ മഹാരാജാവായ സ്വാതി തിരുനാൾ. അയ്യയുടെ തൈക്കാട് അയ്യയുടെ ശിഷ്യത്വം സ്വീകരിച്ച തിരുവിതാംകൂർ രാജാവ് ആരെന്ന് ചോദിച്ചാൽ അതും ആരാണ്? സ്വാതി തിരുനാളാണ്. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരിൽ നാനാജാതി മതസ്ഥരുണ്ടായിരുന്നു. ചെന്നൈയിലെ പട്ടാള ക്യാമ്പിലേക്ക് സാധനങ്ങൾ കൊടുക്കുന്ന ജോലി തൈക്കാട് അയ്യ ചെയ്തു. മെസ് സെക്രട്ടറി മഗ്രിഗർ അയ്യയിൽ നിന്നും തമിഴും യോഗയും പഠിച്ചു. ആയില്യം തിരുനാൾ രാജാവിന്റെ കാലത്ത് മഗ്രിഗർ തിരുവിതാംകൂറിലേക്കുള്ള റെസിഡന്റായി നിയമിതനായി. മഗ്രിഗറുടെ നിർദ്ദേശപ്രകാരം രാജാവ് അയ്യയെ തൈക്കാട് റെസിഡൻസിയുടെ മാനേജരായിട്ട് നിയമിച്ചിരുന്നു. മാനേജർ പദവിയെ തുടർന്ന കാലയളവ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ സമാധിയാകും വരെയാണ്. സഹപ്രവർത്തകർ അദ്ദേഹത്തെ വിളിച്ചിരുന്ന പേരാണ് സൂപ്രണ്ടയ്യ. വളരെ ഇമ്പോർട്ടന്റ് ആണ് സൂപ്രണ്ടയ്യ. പന്തിഭോജനം. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ മഹാത്മാഗാന്ധി ചിന്തിക്കും മുമ്പേ പന്തിഭോജനം ആരംഭിച്ചത് തൈക്കാടയ്യാണ്. ഇപ്പം എന്താണ് പ്രതിഷ്ഠാവാദം എന്ന് ചോദിച്ചാൽ ഏതൊരു യോഗിക്കും വിഗ്രഹ പ്രതിഷ്ഠ നടത്താനാകുമെന്ന അദ്ദേഹത്തിന്റെ വാദഗതി അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്താൻ ശ്രീനാരായണ ഗുരുവിന് പ്രചോദനമായി. ശ്രീനാരായണ ഗുരുവിന് മാത്രമല്ല ചട്ടമ്പി സ്വാമികൾക്കും അയ്യങ്കാളിക്കും മാർഗനിർദ്ദേശിയായിരുന്നു തൈക്കാടയ്യ. അപ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രതിഷ്ഠാവാദമാണ് ശ്രീനാരായണ ഗുരുവിന് അരുവി പ്രതിഷ്ഠ അരുവി അരുവിപ്പുറം പ്രതിഷ്ഠ നടത്താൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടില് അദ്ദേഹത്തിന് പ്രചോദനമായത്, ശ്രീനാരായണ ഗുരുവിന് പ്രചോദനമായത്. ഇന്ത ഉലകത്തിലെ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ. വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് ആരുടെ വരികളാണ്? തൈക്കാടയ്യയുടെ. ഇതിന്റെ മലയാള പരിഭാഷയാണ് ഒരു ജാതി ഒരു മതം ഒരു ദൈവം. ജ്ഞാനപ്രകാശിക സഭ. പേട്ടയിലെ ജ്ഞാനപ്രകാശിക സഭയിൽ അയ്യ യോഗ, വേദാന്തം തുടങ്ങിയ വിഷയങ്ങളിൽ പ്രഭാഷണങ്ങൾ നടത്തിയിരുന്നു. തിരുവനന്തപുരത്തെ സാമൂഹിക ആത്മീയ മേഖലകളിലെ പ്രമുഖർ അദ്ദേഹവുമായി ബന്ധം പുലർത്തിയിരുന്നു. ശൈവപ്രകാശിക സഭ മനോന്മണിയം സുന്ദരംപിള്ളയുടെ സഹായത്തോടെ തിരുവനന്തപുരത്ത് സ്ഥാപിച്ച സഭയാണ് ശൈവപ്രകാശിക സഭ. തിരുവിതാംകൂറിലെ ആദ്യത്തെ ബിരുദാനന്തര ബിരുദധാരിയാണ് മനോന്മണിയം സുന്ദരംപിള്ള. ഇമ്പോർട്ടന്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ തൈക്കാടയ്യ സമാധിയായി. ഇപ്പോൾ തിരുവിതാംകൂറിലെ ആദ്യത്തെ ബിരുദാനന്തര ബിരുദധാരി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മനോന്മണിയം സുന്ദരംപിള്ളയാണ്. മനോന്മണിയം സുന്ദരംപിള്ളയുടെ സഹായത്തോടെയാണ് തിരുവനന്തപുരത്ത് തൈക്കാടയ്യ ശൈവ പ്രകാശിക സഭ സ്ഥാപിച്ചത്.
ഇന്ത ഉലകത്തിലെ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ തൈക്കാടയ്യയുടെ പ്രശസ്തമായ വരികളാണ്. ജ്ഞാനപ്രകാശിക സഭ എന്ന് വെച്ചാൽ പേട്ടയിലെ ജ്ഞാനപ്രകാശിക സഭയിൽ അയ്യ യോഗ, വേദാന്തം തുടങ്ങിയ വിഷയിൽ വിഷയങ്ങളിൽ പ്രഭാഷണം നടത്തിയിരുന്നു. തിരുവനന്തപുരത്തെ സാമൂഹിക ആത്മീയ മേഖലകളിലെ പ്രമുഖർ അദ്ദേഹവുമായി ബന്ധം പുലർത്തിയിരുന്നു. ശൈവപ്രകാശിക സഭ എന്ന് വെച്ചാൽ മനോന്മണിയും സുന്ദരം പിള്ളയുടെ സഹായത്തോടെ തിരുവനന്തപുരത്ത് സ്ഥാപിച്ച സഭയാണ് ശൈവപ്രകാശിക സഭ. ശൈവപ്രകാശിക സഭ. അദ്ദേഹത്തിൻ്റെ സ്മാരകം തൈക്കാടയ്യയുടെ സ്മരണാർത്ഥം തിരുവനന്തപുരത്ത് തൈക്കാടയ്യ സ്വാമി ക്ഷേത്രം സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ്. ശിവനാണ് ഈ അമ്പലത്തിലെ പ്രതിഷ്ഠ. അയ്യ മിഷൻ രൂപം കൊണ്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലും അയ്യ ഗുരുകുലം രൂപം കൊണ്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചാണ്. തൈക്കാടയ്യയുടെ സ്മരണാർത്ഥം തിരുവനന്തപുരത്ത് തൈക്കാട് അയ്യാ സ്വാമി ക്ഷേത്രം സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ്. ശിവനാണ് ഈ അമ്പലത്തിലെ പ്രതിഷ്ഠ. അയ്യാ മിഷൻ രൂപം കൊണ്ട വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. അയ്യാ ഗുരുകുലം രൂപം കൊണ്ട വർഷം ഓർത്തിരിക്കുക ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച്. തൈക്കാട് അയ്യയുടെ ശിഷ്യന്മാരാണ് ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി, കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ, രാജാ രവിവർമ്മ, സ്വാതി തിരുനാൾ. ഇവരിത്രയും പ്രശസ്തരാണ്. പിന്നെ പേട്ട ഫെർണാണ്ടസ്, സ്വയം പ്രകാശ യോഗിനിയമ്മ, വെളുത്തേരി കേശവ വൈദ്യൻ, തക്കല പീർ മുഹമ്മദ്, അപ്പാവ് വക്കീൽ, ഇതൊക്കെ തൈക്കാടയ്യയുടെ ശിഷ്യന്മാരാണ്. അതിൽ പ്രശസ്തരാണ് ശ്രീനാരായണ ഗുരു, അയ്യങ്കാളിയും രാജാ രവിവർമ്മയും ചട്ടമ്പി സ്വാമികളൊക്കെ. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ് ബ്രഹ്മോത്തരകാണ്ഡം, രാമായണം സുന്ദരകാണ്ഡം, എൻ്റെ കാശീയാത്ര, പഴനി വൈഭവം, ഹനുമാൻ പാമലൈ, ഉള്ളൂർ അമർന്ത ഗുഹൻ, രാമായണം പാട്ട്, രാമായണം ബാലകാണ്ഡം, തിരുവ തിരുവാരൂർ മുരുകൻ, ഉജ്ജയിനി മഹാകാളി പഞ്ചരത്നം, കുമാരകോവിൽ കുറവൻ. ഇപ്പോൾ ബ്രഹ്മോത്തരകാണ്ഡം, രാമായണം സുന്ദരകാണ്ഡം, എൻ്റെ കാശിയാത്ര, പഴനി വൈഭവം, ഹനുമാൻ പാമലി, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ കൃതികളാണ്. വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.